എന്റെ പൊന്നെ എടുത്തു ചേട്ടക്കാരാ, വായി തോന്നി സംസാരിച്ച് പ്ലാൻ നശിപ്പിക്കില്ലേ? നീ പറയുന്ന ഓരോ വാക്കുകളിലും മധുലത ഇംപ്രസ് ആവണം. സോ
അയ്യോ, റിസൾട്ട് വരാനുള്ള സമയമായി സാർ.
ഡാ
പ്ലീസ് പ്ലീസ് ഒന്ന് വഴി മാറൂ. Ninety eight point nine percent. Hey rank rank ഞാനാണ് ഫസ്റ്റ് റാങ്ക്. റാങ്ക് റാങ്ക് ഞാനാണ് ഫസ്റ്റ് റാങ്ക്. ഫസ്റ്റ്
ഡാ, ഈ ലവില് റാങ്ക് ഒന്നും വേണ്ട.
ഡബിൾ റാങ്ക് വേണം സാർ.
അങ്ങോട്ട് നോക്ക്, മധുലത വരുന്നുണ്ട്. പെട്ടെന്ന് പോയിട്ട് അവളെ ഇംപ്രസ് ചെയ്യാ.
Hi.
Hey, hi genius, congrats.
Thank you, same to you.
Thank you. Coffee?
ആ coffee
Okay വാ.
coffee one by two. One നിങ്ങൾക്ക്, ടു എനിക്ക്.
ഇതിനു മുമ്പ് നീ ഇത്രയ്ക്ക് ഫണ്ണി ഒന്നും അല്ലായിരുന്നല്ലോ. ജീനിയസ്, നിനക്കൊരു കാര്യം അറിയോ? എന്റെ ബാച്ചിലുള്ള എല്ലാവരും നിന്നെ കുറിച്ച് മാത്രം സംസാരിക്കുന്നത്.
ഓ,
നിനക്ക് ആരോടോ ഇഷ്ടമുണ്ടെന്ന് കേട്ടല്ലോ. ഉം നിനക്ക് ആരോടോ പ്രണയമുണ്ടെന്നാണല്ലോ കേട്ടത്. അതിരിക്കട്ടെ, ആ പെണ്ണാരാ ജീനിയസ്?
അത് പിന്നെ അവളുടെ പേര് മാ അവളുടെ പേര് മാ
ലവ്, ആ വാക്കില് എന്തോ ഒരു മാജിക് ഉണ്ടല്ലേ? പഴയ കാര്യങ്ങളൊക്കെ നമുക്ക് മറന്നുപോവും. ഈ ലോകം തന്നെ പുതിയതായിട്ട് നമുക്ക് തോന്നിപ്പോവും. നിനക്കും അങ്ങനെ തന്നെയാണോ ജീനിയസ്? എനിക്കും അതുപോലെ തന്നെയാ. എന്താന്ന് വെച്ചാ ഞാനും നിന്നെ പോലെ തന്നെ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്. ആ എന്തോ ഇന്നെന്റെ ഹാപ്പിനെസ് ഡബിൾ ആയതുപോലെ തോന്നുക. പ്രണയത്തിന് മാത്രമേ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ അല്ലേ? Love is blind. പ്രണയത്തെ പോലെ മറ്റൊന്നും.
എടാ, അതെല്ലാം നനഞ്ഞതല്ലേ?
കുഴപ്പമില്ല സാർ, നാട്ടിൽ പോയി ഉണക്കിക്കോളാം.
നാട്ടിലേക്ക് പോവാനോ? ഇപ്പൊ എന്ത് നടന്നിട്ട് നീ നാട്ടിലേക്ക് പോണെന്ന് പറയുന്നേ?
സാർ, മധുലത വേറൊരു ലൂസിനെ പ്രേമിക്ക.
ആ ലൂസ് വേറെ ആരുമില്ല, ദേ നിൽക്കുന്നു.
എന്ത്?
ആ ഇവനാ, ഇവനല്ല, ഇവനെ പോലെ വേറെ ആരെങ്കിലും അവക്ക് പ്രേമിക്കാലോ.
എന്തേ അവൾക്കെന്താ പ്രേമിച്ചൂടെ? ആ ഒരുത്തി ഒരാളെ പ്രേമിക്കുന്നുണ്ടെന്ന് വെച്ച് വേറെ ഒരാളെ പ്രേമിക്കാൻ പാടില്ലെന്ന് വല്ല റൂളുണ്ടോ?
ആ ആ
ഇന്ന് ലവേഴ്സ് ആയിരിക്കുന്നവര് നാളെ പിരിഞ്ഞേക്കാം.
ആ അത്രേ ഉള്ളൂ.
നാളെ പിരിയുന്നവര് ഇന്ന് ലവേഴ്സായി മാറാം.
ഇപ്പൊ കുറച്ച് കോൺഫിഡൻസ് ഒക്കെ ഉണ്ട് സാർ. സാർ, തൊട്ടപ്പുറത്തെ വീട്ടിലെ കല്യാണം എന്ന് പറഞ്ഞൊരു പെണ്ണ് വന്നിട്ടുണ്ട് സാർ.
ആ ആ
ഈ പ്ലാനൊക്കെ അവളുടെ അടുത്ത് എക്സിക്യൂട്ട് ചെയ്താലേ ഈസി ആയിട്ട് വർക്കൗട്ട് ആവും സാർ.
എടാ ബുദ്ധിയില്ലാത്ത ജീവി, ലവിൽ സിൻസിയറിറ്റി വളരെ പ്രധാനമാടാ. ഒരു പ്രാവശ്യം കമ്മിറ്റ് ആയ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കണം. നീ ബൈഹാർട്ട് ചെയ്ത് എനിക്ക് പറഞ്ഞതിൽ ഓരോ സെക്കൻഡും ഓർമ്മയുണ്ടായിരിക്കണം. എല്ലാത്തിനും നീ പ്രിപ്പയർഡ് അല്ലേ?
പ്രിപ്പയർ ഒക്കെ ആണ് സർ. പക്ഷേ ഒരു ചെറിയ ഡൗട്ട് ഉണ്ട് സർ.
എന്താ?
മധുലത ഈ റെസ്റ്റോറന്റിലേക്ക് വരുന്നതെന്ന് സാറിന് എങ്ങനെ അറിയാം?
സെവൻ സെൻസ് ഡാ. പക്ഷേ ഇതിനുവേണ്ടി എന്റെ അടുത്ത് വേറെ നെറ്റ്വർക്ക് ഉണ്ട്. നിനക്ക് ആൻസർ ആണോ പ്രധാനം, ലവ് ആണോ പ്രധാനം?
ലവ് ആണ് സർ.
അല്ലേ? അവിടെ നോക്കിയേ, മധുലത വന്നിരിക്കുന്നു. ചെല്ലു.
ഹായ്,
ഹേ ജീനിയസ്, നീ എന്താ ഇവിടെ?
നിങ്ങൾക്ക് വേണ്ടി തന്നെയാ.
What?
അല്ലല്ല, ബലൂണിന് വേണ്ടി, ലവ് ബലൂണിന് വേണ്ടി, ലവറിന് വേണ്ടി.
ഓക്കെ,
ഓ, നമുക്കൊന്ന് ഇരുന്ന് സംസാരിച്ചാലോ?
yeah okay,
okay. പെമ്പിള്ളേരോട് സംസാരിക്കാൻ ടൈം കിട്ടിയാലേ ആദ്യത്തെ പത്ത് മിനിറ്റ് അവരെ പുകഴ്ത്തി പറയണം. Today you looking pretty.
thanks. അമ്മ എപ്പോഴും മുടി പിന്നിക്കെട്ടാൻ പറയും, ഞാൻ എപ്പോഴും പറ്റില്ലെന്നേ പറയൂ.
അടുത്ത പത്ത് മിനിറ്റ് അവരുടെ കോസ്റ്റ്യൂമിനെ കുറിച്ച് സംസാരിക്കണം. മധുലത, നിങ്ങളുടെ ഡ്രസ്സ് നന്നായിട്ടുണ്ട്.
ഈ ഡ്രസ്സ് എനിക്ക് തീരെ ഇഷ്ടമല്ല. ബാക്കിയുള്ളതൊക്കെ വാഷ് ചെയ്യാനിട്ടിരിക്കുക, വേറെ വഴിയില്ലാത്തോണ്ട് ഇത് ഇട്ടുകൊണ്ട് വന്നതാ.
അടുത്ത ഇരുപത് മിനിറ്റ് രണ്ടുപേരും ക്ലോസ് ആകുന്ന പോലെ നോക്കണം. Boss order.
ആ പറയൂ sir.
One veg Manchurian, one gobi sixty five, ഒരു baby corn.
Okay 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 sir. Madam നിങ്ങൾക്കോ?
എനിക്കൊരു chicken tikka and chicken sixty five.
Okay okay madam.
Last ഇരുപത് മിനിറ്റ് എൻ്റെ ഉള്ളിലുള്ള പ്രണയം തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ പറയണം.
നീ ഇത്ര നേരമായിട്ട് പെണ്ണിന് വേണ്ടി വെയിറ്റ് ചെയ്യാണല്ലേ? അവള് ശരിക്കും ഒരു ലക്കിയാണ്.
ഇവള് പ്ലാൻ സ്പോയിൽ ചെയ്യുന്നാണ് തോന്നുന്നത്.
ആ ജസ്റ്റ് വൺ മിനിറ്റ്, ഇപ്പൊ വരാട്ടോ.
ഓക്കെ.
ഹായ് കാർത്തിക്, എവിടെയുള്ളേ? നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നേ.
സോറി മധു, കുറച്ച് ബിസിയായി. I can't come now.
ശരി,
നാളെ ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാം, സിനിമയ്ക്ക് പോട്ടോ. Okay,
okay. Hello.
you got the tickets?
Yeah
നീ അകത്ത് വരുന്ന പണം കാണ്. I join you in ten minutes.
okay.
Okay.
Hello sir.
നീ എപ്പോഴാടാ വന്നേ?
സാർ ഫോണിൽ സംസാരിക്കുമ്പോൾ എത്തി സാർ. ഞാൻ ഫോർത്ത് സ്റ്റെപ്പിൽ എൻ്റർ ആയി സാർ.
നീ എൻ്റർ ആയാൽ മാത്രം മതിയോടാ, മധുലത്തെ എൻ്റർ ആവണ്ടേ?
അതും കറക്റ്റാണ് സാർ.
എന്നാ എടുത്തോ, ബ്ലൂടൂത്ത് ആടാ.
എന്താ സാർ ഇത്? പക്ഷെ ഇത് ബ്ലാക്ക് ആണല്ലോ സാർ.
നിങ്ങൾ സംസാരിക്കുന്നൊക്കെ എനിക്ക് കേൾക്കാം. സോ എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റും, നിനക്ക് ഈസിയായിട്ട് ഡീൽ ചെയ്യാൻ പറ്റും. എയർടെൽ മനസ്സോട് അടുക്കുന്നവരെ കൂടുതൽ അടുപ്പിക്കും.
Correct sir.
ഓ
Hi Madhulatha.
Hi genius, എന്താ നിന്റെ ഗേൾഫ്രണ്ട് വന്നല്ലേ?
ഇതുവരെ വന്നിട്ടില്ല, വെയിറ്റിംഗാ.
ഞാനും അതെ, വെയിറ്റ് ചെയ്തോണ്ടിരിക്ക.
ഓക്കെ.
ഈ ഗിഫ്റ്റ് നിന്റെ ലവറിന് വേണ്ടിയാണോ?
ഇല്ല.
ഫ്രണ്ടിന്. മൂവി സ്റ്റാർട്ടായി, നമുക്ക് പോയാലോ?
യാ.
മുന്നിൽ നിന്ന് പെട്ടെന്ന് നടന്ന് പോടാ. മേഡം, കുറച്ച് ലെഫ്റ്റിലോട്ടൊന്ന് മാറി നിൽക്കാവോ? ഹലോ, കുറച്ച് right. Madam, madam, down down please.
ഡാ, അവര് മധുലത്തെ ടീസ് ചെയ്തോണ്ടിരിക്കാനടാ.
ഞാനും കണ്ടുണ്ടോ സാർ ഇരിക്കുന്നത്?
എടാ ബുദ്ധിയില്ലാത്തവനെ.
ഹലോ മാഡം, നിങ്ങളെയാണ് മാഡം. കുറച്ച് ലെഫ്റ്റോട് മാറി മയിൽക്കുറ്റി പോലെ ഇരിക്കുന്നോ? ആ, എന്താണ് നമ്മുടെ വണ്ടിയുടെ നമ്പറാണല്ലോ. എടാ വാടാ.
ഞാനിപ്പോ വരാം.
എന്താടാ എൻകൗണ്ടർ ആണോ? എല്ലായിടത്തിലും ഞങ്ങളാണ് സീൻ കാണിക്കാറ്. ആ ഞങ്ങൾക്ക് നീ സ്ലൈഡ് ഇടുന്നോ? നിന്നെ ഞാൻ എന്താ ഈ കാണിക്കുന്നത്?
ഏഴാം അറിവ് സൂര്യ സ്റ്റൈൽ സർ.
അങ്ങനെയാണോ? പോയി അടിക്കാം. Thanks boss. പോയി അടിക്കടാ.
നിന്നെ കൊല്ലാതെ വിടില്ലടാ.
ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലടാ. പോ പേടിത്തൊണ്ടന്മാര്.
അയ്യോ അമ്മേ.
അയ്യോ.
എന്താ ജീനിയസ് ഇത്? നീ എല്ലാരും തല്ലിയോ?
പിന്നെ എന്റെ കൂട്ടുകാരെ കളിയാക്കിയ ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കണോ?